നിങ്ങൾക്ക് പാൽ വേണം?
അതാണ് കാര്യം.
എത്ര വേണം?
രാവിലെ ഒരു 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 കുപ്പി.
വൈകുന്നേരം?
വൈകുന്നേരം അര മതി. എന്താ ചിരിക്കാൻ?
നമ്മൾ ചിലപ്പോൾ ചിരിക്കും, അത് നമ്മുടെ കാര്യം. ആ, എന്നാൽ ഒരു കാര്യം ചെയ്യാം, കാച്ചി സക്കര ഇട്ട് കൊണ്ട് തരാം. അപ്പൊ പിന്നെ കുടിച്ചാ മതിയല്ലോ. വേണമെങ്കിൽ വന്ന് വാങ്ങി പൊക്കോണം. നമ്മൾ വന്നതല്ല, നമ്മുടെ അമ്മയുടെ അമ്മയെ കൊണ്ടുവന്നതാണ്.
ആ, ആര്?
നമ്മുടെ അമ്മയുടെ അപ്പ, നിങ്ങളുടെ രാജ്യക്കാരൻ.
ആ, മലയാളിയോ? ഓ, അപ്പൊ രാച്ചിയമ്മയുടെ അച്ഛൻ?
അവര് തമിഴാണ്, നമ്മളെല്ലാമാണ്. നമ്മളെല്ലാം സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഒക്കെ ബാങ്കിൽ. ഇപ്പോൾ ഇവിടെ ബാങ്ക് വന്നിട്ടുണ്ട്. കയ്യിലിരുന്നാൽ കടം ചോദിക്കും, ബാങ്കിലിട്ടാൽ പലിശ കിട്ടും. ഇതിപ്പോൾ വലിയ നാടായി. സ്കൂളായി, പോലീസ് ഓഫീസായി, ടൂറിസ്റ്റ് ഓഫീസ് കൂടെ വന്നിട്ടുണ്ട്. നമ്മളവിടെ പാൽ കൊടുക്കാറുണ്ട്.
പക്ഷെ നീയല്ലേ മഞ്ഞപ്രസാദം തൊട്ട് സത്യം ചെയ്തു പിഴ പറ്റില്ലെന്ന്? ആ
അതാണോ ഇത്രയും കാലം വരാത്തത്? നിങ്ങൾ വരുമെന്ന് നമ്മൾ എന്നും വിചാരിക്കും, എന്നും. പിന്നെ ആ വിചാരം നിർത്തി.
രാച്ചി.
പിഴ പറ്റില്ല എന്ന് ഒരു ഉറപ്പ് നിങ്ങൾ തരുമെന്ന് നമ്മൾ കരുതി. നമ്മൾ മനുഷ്യരല്ലേ?